Hello guys, welcome back to my YouTube channel S four B. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ലൈവായിട്ടുള്ള സബ്സ്ക്രിപ്ഷനാണ്. അപ്പോൾ അതിന് അതിലേക്ക് കടക്കാം. അപ്പോൾ നോക്കി കാണാം. ഓക്കെ, അപ്പോൾ ഗെയ്സ്, നമ്മൾ എന്തായാലും ലൈവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് സബ്സ്ക്രിപ്ഷന് ലൈവായിട്ട് വരുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ആയിട്ടുണ്ട്. ആയിരത്തിന് ഒരു സബ്സ്ക്രിപ്ഷൻ്റെ കുറവുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു ഇംപ്രഷൻ, അതായത് സബ്സ്ക്രൈബ് ആവുക എന്നുള്ളത് ഏതൊരു ഏതൊരു യൂട്യൂബറിൻ്റെ വലിയൊരു ആഗ്രഹമാണ് വൺ കെ ആവുക എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നൂറാണ് സബ്സ്ക്രിപ്ഷൻ. അപ്പോൾ നിങ്ങളാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതിലേക്കാണ് ഇപ്പോൾ നോക്കി കാണുന്നത്. അത് എങ്ങനെയാണ് ആവുക, അത് വൺ കെ ആവോ, എന്തൊക്കെയാണ് നമ്മളെ ചാനലിൻ്റെ പുരോഗതി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത, അല്ലെ ബെൽ ബട്ടൺ അമർത്താത്ത, ചെയ്യാതെ ബെൽ ബട്ടൺ ചെയ്യാതിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകളൊക്കെ പുതുതായിട്ട് വരുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ അതിന് പുറമെ ഇപ്പം നമ്മൾ കേരള ഹൈവേ, അതായത് എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ നാഷണൽ ഹൈവേ, എൻ എച്ച് എ ഐൻ്റെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെ റോഡ് വികസനവും അതുപോലെ അത് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ കാര്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്, നമ്മളെ യൂട്യൂബ് ചാനൽ വഴി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ, എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ കാണാനും അതുപോലെ അതിൻ്റെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും നിങ്ങൾ ഉണ്ടാവണം എൻ്റെ കൂടെ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ, അതായത് ഹൃദയത്തെ തൊട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരുപാട് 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 നന്ദിയുണ്ട്. കാര്യം ഇത്രത്തോളം നിങ്ങൾ എന്നെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടെ നിങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതും ഇതും കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട്. അപ്പോൾ വൺ കെ വൺ കെ ആവും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അങ്ങനെ നോക്കി നോക്കാം എങ്ങനെ ആവും എന്നുള്ളത്. നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ചാനൽ വൺ കെ ആവുന്ന വൺ കെ ആവാൻ പെട്ടെന്നാവുന്നുള്ളൂ. ഏതായാലും പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് നമ്മളുടെ അടുത്ത ലക്ഷ്യം, അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് നൂറ് വൺ കെ, അതായത് നൂറ് കെ ആവുക എന്നുള്ളതാണ്. ഒരു ലക്ഷം സബ്സ്ക്രൈബർ, ഒരു ലക്ഷം ആയി കഴിഞ്ഞാൽ സിൽവർ ബട്ടണാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കത് അനുകൂലമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അതുപോലെ നിങ്ങളെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ എല്ലാവരുടെ സപ്പോർട്ടും നമുക്ക് പൂർണ്ണ പിന്തുണ ഉണ്ടാവണം. എന്തായാലും ആയിരത്തി രണ്ടിലേക്ക് കടന്നിട്ടുണ്ട് നമ്മളെ സബ്സ്ക്രിപ്ഷൻ കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, എന്തായാലും ആയിരത്തി രണ്ട് വൺ കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ എന്നെ പിന്തുണച്ച എല്ലാവർക്കും മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ വീണ്ടും കാണും വരേക്കും വണക്കം, നന്ദി, നമസ്കാരം. Okay, bye bye.